Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. pramam episode നൂറ്റിയേഴ്. സൂര്യയുടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി ടാക്സി കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ നീലിമയ്ക്ക് വീണ്ടും സിദ്ധാർത്ഥിന്റെ നമ്പറിൽ നിന്നും ഫോൺ വന്നു. അവൾ അല്പം ഭയത്തോടെയാണ് ഇത്തവണ ഫോൺ എടുത്തത്. പ്രിയങ്കയും അവൾക്കൊപ്പം കാറിൽ കയറി. അപ്പോൾ നീലിമ ഫോണിൽ ഹലോ എന്ന് ചോദിച്ചു. മറുവശത്ത് സിദ്ധാർത്ഥ് നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു. നീ ഇതുവരെ വീട്ടിലെത്തിയില്ല അല്ലേ? അവൻ ചോദിച്ചു. അത് ഇവിടെ നിന്നും ഇറങ്ങാൻ ഇത്തിരി വൈകിപ്പോയി, നീലിമ പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കറങ്ങി നടക്കരുതെന്ന്, എന്നിട്ടും നിനക്കത് കേൾക്കാൻ പറ്റില്ല അല്ലേ? സിദ്ധാർത്ഥ ചോദിച്ചു. അത് കേട്ട് നീലിമ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം പ്രിയങ്കയെ നോക്കി. അവൾ ഫോൺ സംഭാഷണമൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ഫോണിൽ മറ്റെന്തോ ശ്രദ്ധയിലായിരുന്നു. അത് കണ്ട ആശ്വാസത്തോടെ നീലിമ സിദ്ധാർത്ഥിനോട് പറഞ്ഞു, ഞാൻ അങ്ങനെ കറങ്ങി നടക്കുന്നതല്ല, എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ് സൂര്യ എന്നറിയാവുന്നതല്ലേ? അവന്റെ സഹോദരിക്ക് വയ്യാതിരിക്കുമ്പോ കാണാൻ വരേണ്ട ഒരു മര്യാദ എനിക്കില്ലേ? നീലിമ ചോദിച്ചു. അവളുടെ ആ ചോദ്യം കേട്ട് സിദ്ധാർത്ഥ് കൂടുതൽ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു. നീലിമ ആകെ വല്ലാതെയായി. ഈ സിദ്ധാർത്ഥിന്റെ കാര്യം വലിയ കഷ്ടമാണ്. ഇങ്ങേർക്ക് ഞാൻ ആരോടെങ്കിലും സംസാരിച്ചാൽ എന്തിനാണ് ഇങ്ങനെ അസൂയ? ഞാൻ സൂര്യയുടെ കൂടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചൂടാവേണ്ട കാര്യമുണ്ടോ? എന്നോ എപ്പോഴും നമ്മുടെ എഗ്രിമെന്റ് കല്യാണമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിദ്ധാർത്ഥിനിപ്പോൾ എന്തു പറ്റി? നീലിമ ആലോചിച്ചു നോക്കി. ഇനിയും അവിടെ നിന്നാൽ താൻ വീട്ടിലെത്താൻ വൈകുമെന്ന് അവൾക്ക് തോന്നി. അശ്വിൻ തന്നെയും കാത്ത് സ്കൂളിൽ നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ തന്നെ ഒരുപാട് വൈകിട്ടുണ്ട്. നീലിമ ഉടനെ കാർ സ്റ്റാർട്ട് ചെയ്യാൻ ഡ്രൈവറോട് പറഞ്ഞു. കുറച്ചു സമയത്തിന് ശേഷം പ്രിയങ്കയെ അവളുടെ വീട്ടിലെത്തിച്ച ശേഷം നീലിമ സ്കൂളിലേക്ക് പോയി. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സ്കൂളിലെത്തുമ്പോൾ ഒട്ടുമിക്ക കുട്ടികളും അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ടാക്സി പറഞ്ഞു വിട്ട ശേഷം നീലിമ അശ്വിന്റെ ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നു. അപ്പോഴാണ് അവൾ അവിടെ സിദ്ധാർത്ഥിന്റെ കാറ് കിടക്കുന്നത് ശ്രദ്ധിച്ചത്. അപ്പോഴേക്കും കാറിൽ നിന്നും അശ്വിൻ തല പുറത്തേക്ക് നീട്ടി നീലിമയെ വിളിച്ചു. അമ്മ ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെയുണ്ട്. അശ്വിൻ വിളിച്ചത് കേട്ട് നീലിമ കാറിന്റെ അരികിലേക്ക് നടന്നു. കാറിൽ സിദ്ധാർത്ഥ് ഇരിക്കുന്നത് അവൾ കണ്ടിരുന്നു. ആ സമയം അവനോട് എന്തെങ്കിലും സംസാരിക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ അടുത്ത് ഒന്നും പറയാതെ നീലിമ കാറിൽ കയറിയിരുന്നു. സിദ്ധാർത്ഥ് തിരിഞ്ഞു പോലും നോക്കാൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. നീലിമയ്ക്ക് സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കാൻ തന്നെ ഭയം തോന്നി. ഇത്രയും ദേഷ്യപ്പെടാനും മുഖം വീർപ്പിച്ച് നടക്കാനും മാത്രം താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് അവൾക്ക് മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ വീട്ടിലേക്കെത്തി. നീലിമ അശ്വിനെ മല്ലികയെ ഏൽപ്പിച്ച ശേഷം തന്റെ മുറിയിലേക്ക് പോയി. അവൻ ബാക്കി വന്ന ജോലികൾ ചെയ്തു തീർക്കാനായി ബാൽക്കണിയിലേക്ക് ചെന്നു. അവന്റെ മനസ്സിൽ അപ്പോഴും നീലിമയുണ്ടായിരുന്നു. അവൾ മറ്റാരോടും അടുക്കുന്നതും മറ്റൊരാളുടെ കൂടെ പുറത്തേക്ക് പോകുന്നതൊന്നും അവനെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. രാത്രിയായിട്ടും അവന്റെ മനസ്സിൽ നിന്നും ഈ ചിന്തകൾ മാറുന്നുണ്ടായിരുന്നില്ല. ഒരു റിലേഷൻഷിപ്പിൽ പോലും ഇത്തരത്തിൽ ഓവറായി പെരുമാറരുതെന്ന് വ്യക്തമായി അറിയാവുന്ന ആളായിട്ട് കൂടി സിദ്ധാർത്ഥിന് നീലിമയോടുള്ള അവന്റെ പൊസസീവ്നെസ് മറച്ചു വെക്കാൻ കഴിഞ്ഞിരുന്നില്ല. സൂര്യയുടെ കൂടെ നീലിമ പോയത് അവന് ഇഷ്ടമായിരുന്നില്ല. അതിന് അവൾക്ക് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുക്കണമെന്ന് സിദ്ധാർത്ഥ് ആലോചിച്ചു. ആ സമയത്ത് ഉറക്കം വരാതെ എഴുന്നേറ്റ നീലിമ ഹാളിലേക്ക് വന്നു. റൂമിൽ കുടിക്കാൻ വെള്ളമില്ലായിരുന്നു.
മിക്കപ്പോഴും മല്ലിക അത് കൃത്യമായി എടുത്തു വെക്കുന്നതാണ്. ഇന്ന് മറന്നതാവും. അതുകൊണ്ട് കിച്ചണിൽ പോയി വെള്ളം എടുക്കാമെന്ന് കരുതി നീലിമ താഴേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. അപ്പോൾ ബാൽക്കണിയിൽ സിദ്ധാർത്ഥ് ഇരുന്ന് ജോലി ചെയ്യുന്നത് അവൾ കണ്ടു. താഴേക്ക് ഇറങ്ങണമെങ്കിൽ അവനിരിക്കുന്ന ബാൽക്കണി കടന്നു പോകണം. അപ്പോൾ അവൾക്ക് സിദ്ധാർത്ഥിനോട് സംസാരിക്കണം എന്ന് കരുതി. തന്നോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ അവൻ തന്റെ യഥാർത്ഥ ഭാര്യയായി കാണുന്നത് കൊണ്ടാണോ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ വരുന്നതെന്ന് ചോദിക്കണമെന്ന് നീലിമയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവൾ അവന്റെ പിന്നിൽ വന്നു നിന്നു. എന്നാൽ ഒടുക്കം ഈ വിഷയം ഇപ്പോൾ സംസാരിക്കണ്ട, അവൻ ജോലിയിലായതുകൊണ്ട് ഉറപ്പായും ദേഷ്യത്തോടെ ആയിരിക്കും പെരുമാറുക, അതുകൊണ്ട് പിന്നീടൊരിക്കൽ സംസാരിക്കാമെന്ന് തീരുമാനിച്ച ശേഷം നീലിമ തിരിഞ്ഞു നടക്കാനൊരുങ്ങി. പക്ഷേ പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ ആരോ കയറി പിടിച്ചു. എന്നിട്ട് തന്നോട് ചേർത്തു. നീലിമ ആകെ വിളറിപ്പോയി. അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് സിദ്ധാർത്ഥ് അവളെയും കൊണ്ട് തന്റെ മുറിയിൽ കയറി വാതിലടച്ചു. നീലിമ പരിഭ്രമത്തോടെ അവനെ നോക്കി. എന്തായി കാണിക്കുന്നത്? എന്നെ വിട്ടേ, നിങ്ങൾക്കെന്താ ബോധമില്ലേ? നീലിമ പറഞ്ഞു. എനിക്ക് ബോധമൊക്കെ ഉണ്ട്, നിനക്കല്ലേ ബോധമൊന്നുമില്ലാത്തത്. നിന്നോട് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും നിനക്ക് ഓർമ്മയുണ്ടോ? ആരുടെയെങ്കിലും കൂടെ കറങ്ങാൻ പോകുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? എന്തായാലും നിനക്കിനി ഇത് ആവർത്തിക്കാൻ തോന്നരുത്. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞ ശേഷം അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. നീലിമ വല്ലാതെ ഭയന്ന് മുന്നിലേക്ക് ചാഞ്ഞു. അവൻ ദേഷ്യത്തിൽ തന്നെ തല്ലുമെന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. പക്ഷേ അവളുടെ പ്രതീക്ഷ തെറ്റായിരുന്നു. സിദ്ധാർത്ഥ് അവളെ തല്ലിയില്ല. പകരം കവിളിൽ പിടിച്ച് തന്നോട് ചേർത്ത ശേഷം ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവൾ ശ്വാസമെടുക്കാൻ വളരെ പാടുപെട്ടു. അവൻ അവളുടെ ചുണ്ടുകളിൽ നിന്നും വേർപെടുത്താതെ അങ്ങനെ തന്നെ നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോഴാണ് അവന് സ്വയബോധം തിരിച്ചു കിട്ടിയത്. അതുവരെയും അവൻ ചുംബനത്തിൽ ലയിച്ചു പോയിരുന്നു. സിദ്ധാർത്ഥ് ഉടനെ അവളെ ചുണ്ടുകളെ മോചിപ്പിച്ചു. നീലിമ നല്ല ദേഷ്യത്തിലായിരുന്നു. സിദ്ധാർത്ഥ്, നിനക്ക് എന്താ പ്രശ്നം? എന്നോട് അനുവാദം പോലും ചോദിക്കാതെ എന്നെ ചുംബിക്കുന്നത് ശരിയാണോ? ഇത് നിങ്ങളുടെ എഗ്രിമെന്റിലില്ലേ? എന്നെ അത്രയും മോശമായിട്ടാണോ താൻ കാണുന്നേ? എനിക്ക് തടയാൻ അറിയാഞ്ഞിട്ടല്ല, നീലിമ പറഞ്ഞു. നിന്നെ ഞാൻ മോശമായിട്ടൊന്നുമല്ല കാണുന്നത്. നീ എന്റെ ഭാര്യയല്ലേ? എനിക്ക് ഉമ്മ വെക്കാനൊക്കെ അധികാരമുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ കവിളുകൾ തുടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു, പക്ഷേ ഇതെന്റെ ഭാര്യയെന്ന് അധികാരമെടുത്തു തന്ന ഉമ്മയല്ല. ഇനി മേലിൽ എന്നോട് പറയാതെ മറ്റൊരാളുടെയും കൂടെ കറങ്ങാൻ പോയേക്കരുത്. പോയാൽ ഈ പണിഷ്മെന്റ് നിനക്ക് ഓർമ്മയുണ്ടാവണം. അതിനാണ് ഞാൻ നിന്നെ ഇങ്ങനെ ഉമ്മ വെച്ചത്, മനസ്സിലായോ? അവൻ പറഞ്ഞത് കേട്ട് നീലിമയുടെ മുഖത്ത് ലജ്ജ കലർന്ന് ഒരു പുഞ്ചിരി തെളിഞ്ഞു. അയ്യേ, ഇതാണോ പണിഷ്മെന്റ്? ഇയാളെന്താ കൊച്ചു പിള്ളേരെ പോലെ, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അവളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. ഇനി ഇത് ആവർത്തിക്കില്ലായിരിക്കും അല്ലേ? അവൻ ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ നോക്കി. ആവർത്തിക്കില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. സിദ്ധാർത്ഥ് അപ്പോഴും അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചിരുന്നു. പിടുത്തം വിടുവിക്കാൻ അവൾ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും അവൻ വിട്ടില്ല. കൈകളിൽ നിന്നും രക്ഷപ്പെടാൻ നീലിമ പരിശ്രമിക്കുന്നത് കണ്ട് അവന് വല്ലാതെ കൗതുകം തോന്നി. അവളപ്പോൾ കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു. അവളെ വീണ്ടും ചുംബിക്കാൻ തോന്നിയെങ്കിലും സിദ്ധാർത്ഥ് സ്വയം നിയന്ത്രിച്ചു. എന്നാ പോക്കോ, പോയി ഉറങ്ങാൻ നോക്ക്, അവൻ പറഞ്ഞു. നീലിമ രക്ഷപ്പെട്ട ഭാവ അവിടെ നിന്നും മുറിയിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചു. നീലിമ മുറിയിൽ ചെന്ന് കിടന്ന് അവനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോഴെല്ലാം അവളുടെ കവിളിൽ നാണത്തിൽ കുതിർന്ന ആ പുഞ്ചിരി ഉണ്ടായിരുന്നു. അങ്ങനെ കിടന്ന് നീലിമ എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം ഓഫീസിൽ നീലിമയ്ക്ക് ചെയ്തു തീർക്കാനുള്ള ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നു. അതിനാൽ ഇത്തിരി നേരത്തെയാണ് അവൾ ഓഫീസിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അവൾ സിദ്ധാർത്ഥിനെ കണ്ടിരുന്നില്ല.
അവനെ വീണ്ടും കണ്ടിരുന്നെങ്കിൽ ഇന്നലത്തെ ചുംബനത്തിന്റെ ചമ്മൽ തന്റെ മുഖത്ത് പ്രകടമാകുമെന്ന് അവൾക്ക് തോന്നി. നീലിമ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ പ്രിയങ്കയും സൂര്യയും നേരത്തെ എത്തിയിരുന്നു. അവൾ ഉടനെ തന്റെ ക്യാമ്പിലേക്ക് കയറി ജോലികളിലേക്ക് തിരിഞ്ഞു. ഏകദേശം ഉച്ചയോടെ അടുത്തപ്പോഴാണ് അവൾക്ക് ഒരുവിധം ജോലികളെല്ലാം ചെയ്തു തീർക്കാൻ സാധിച്ചത്. അപ്പോൾ പ്രിയങ്ക അവിടേക്ക് കയറി വന്നു. മേഡം, ഇന്ന് തിരക്കൊന്നുമില്ലെങ്കിൽ നമുക്ക് പുറത്തു പോയി ഫുഡ് അടിച്ചാലോ? എനിക്കൊരു ട്രീറ്റ് കടമുണ്ട്, ഓർമ്മയില്ലേ? പ്രിയങ്ക ചോദിച്ചു. അപ്പോൾ അതിനെ സമ്മതിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥിനോട് പറയാതെ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ തന്നോടവൻ എങ്ങനെ പ്രതികരിക്കും എന്നറിയാത്തത് കൊണ്ട് നീലിമ കൂടുതൽ താല്പര്യം കാണിച്ചില്ല. ഓർമ്മയുണ്ട്, പക്ഷേ നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം, നീലിമ പറഞ്ഞു. അപ്പോൾ പ്രിയങ്കയുടെ മുഖം അല്പം വാടി. ആ സമയത്താണ് നീലിമയ്ക്ക് ഒരു കോൾ വരുന്നത്. രാംദേവിന്റെ നമ്പറിൽ നിന്നായിരുന്നു ആ ഫോൺ കോൾ. അവൾ ഉടനെ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. നീലിമയെ വിളിക്കുന്നത് റാമാണ് എന്നറിഞ്ഞപ്പോൾ പ്രിയങ്കയും ആ സംഭാഷണം ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹലോ നീലിമ, ഇത് റാമാണ്, രാംദേവ് പറഞ്ഞു. ആ മനസ്സിലായി, സുഖല്ലേ? എന്താ വിളിച്ചത്? നീലിമ ചോദിച്ചു. അത് താൻ ഫ്രീ ആണെങ്കിൽ എന്റെ കൂടെ ഡിന്നറിന് വരാവോ? രാംദേവ് ചോദിച്ചു. നീലിമ അത് കേട്ട് സമ്മതിക്കേണ്ട എന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ പ്രിയങ്ക അടുത്തു നിന്നും കണ്ണുകൾ കൊണ്ട് ആംഗ്യങ്ങൾ കാണിക്കാൻ തുടങ്ങി. അവൾക്ക് രാംദേവിനൊപ്പം ഭക്ഷണം കഴിക്കാൻ പോവാൻ ഒരുപാട് താല്പര്യമുണ്ടെന്ന് നീലിമയ്ക്ക് തോന്നി. പാവം പ്രിയങ്ക അന്ന് ഒരുപാട് ജോലികൾ ചെയ്ത് വളരെയധികം ക്ഷീണിച്ചിരുന്നു. അതുമാത്രമല്ല, രാംദേവിന്റെ പേരിൽ അത്തരത്തിലുള്ള ഒരു ആരോപണം വന്നപ്പോൾ ഒരുപാട് വിഷമിച്ചിരുന്ന ആളാണ് അവൾ. രാംദേവിന്റെ വലിയ ഫാനായിരുന്നു പ്രിയങ്ക. രാംദേവ് ആരോപണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് മുതലാണ് പ്രിയങ്ക വീണ്ടും ഉത്സാഹവതിയായത്. അവന്റെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ കൂട്ടിക്കൊണ്ട് ചെന്നാൽ പ്രിയങ്ക വളരെയധികം സന്തോഷിക്കുമെന്ന് നീലിമയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം നീലിമ ഉടനെ മറുപടി പറഞ്ഞു. ആ ഞാൻ വരാം. ആ പിന്നെ ചിലപ്പോ അസിസ്റ്റന്റ് കൂടെ കാണും, പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? നീലിമ ചോദിച്ചത് കേട്ട് രാംദേവ് സന്തോഷത്തോടെ പറഞ്ഞു. ഒരു പ്രശ്നവുമില്ല നീലിമ, എത്ര പേര് വേണമെങ്കിലും കൂടെ കൂട്ടിക്കോ, സൂര്യൻ കൂടി പോരട്ടെ. രാംദേവ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് വളരെയധികം സന്തോഷമായി. നീലിമയേക്കാൾ സന്തോഷത്തിലായിരുന്നു പ്രിയങ്ക. അവൾക്ക് തുള്ളിച്ചാടാൻ തോന്നി. രാംദേവിനെ അടുത്ത് കണ്ടിട്ടുള്ള സന്ദർഭം വളരെ കുറവാണ്. ഒരിക്കൽ ഓഫീസിൽ വന്നപ്പോൾ ഒരു മിന്നായം പോലെ കണ്ടതാണ്. അല്ലാതെ അവൾ അവൾക്ക് അത്രയധികം പരിചയമൊന്നുമില്ല. അവനെ പരിചയപ്പെടാനും അടുത്തു നിന്ന് സെൽഫി എടുക്കാനുമൊക്കെ സാധിക്കും എന്നൊക്കെ ആലോചിച്ചപ്പോൾ അവൾ മതി മറന്ന് സന്തോഷിച്ചു. എന്നാ പിന്നെ നീലിമ ഇറങ്ങുമ്പോൾ എനിക്കൊന്ന് മെസ്സേജ് ചെയ്തേക്ക്, ഞാൻ ലൊക്കേഷൻ അയക്കാം, രാംദേവ് പറഞ്ഞു. അത് കേട്ട് നീലിമ ശരിയെന്ന് പറഞ്ഞ ശേഷം ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. എന്നിട്ട് പ്രിയങ്കയെ നോക്കി. സമാധാനമായില്ലേ നിനക്കിപ്പോൾ? നീയല്ലേ പറഞ്ഞത് നിനക്ക് ഫുഡ് കഴിക്കാൻ പോണോന്ന്? അതും നിന്റെ സൂപ്പർ സ്റ്റാർ രാംദേവിന്റെ കൂടെ ആവുമ്പോൾ സന്തോഷം കാണുമല്ലോ. നീലിമ ചിരിയോടെ ചോദിച്ചത് കേട്ട് പ്രിയങ്ക അവളെ കെട്ടിപ്പിടിച്ചു. Thank you madam. സന്തോഷമായോന്നോ? ഞാനിവിടെ നിന്ന് തുള്ളിച്ചാടി പോവും. എനിക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ഞാൻ വേഗം പോയി ജോലിയൊക്കെ തീർക്കട്ടെ, പ്രിയങ്ക വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു. നീലിമ ചിരിച്ചുകൊണ്ട് അവൾ പോകുന്നത് നോക്കി. സൂര്യയെ പോലെ തന്നെ ഇവളെയും നല്ലൊരു നിലയിൽ എത്തിക്കണം. പാവം കുട്ടി, എടുത്തുചാട്ടം ഉണ്ടെന്നേ ഉള്ളൂ, നീലിമ സന്തോഷത്തോടെ ആലോചിച്ചു. അവൾ പിന്നീട് സൂര്യയെ വിളിച്ച് രാംദേവിനൊപ്പം ഡിന്നറിന് ക്ഷണിച്ച കാര്യം പറഞ്ഞു. അവനും സമ്മതമായിരുന്നു. അന്ന് വൈകുന്നേരം ഓഫീസിൽ നിന്നും ഇറങ്ങിയ ശേഷം നീലിമയും പ്രിയങ്കയും സൂര്യയും ഒരുമിച്ച് രാംദേവ് ക്ഷണിച്ച ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാനായി ചെന്നു. അവർ ചെല്ലുമ്പോൾ വി ഐ പി റൂമിലായിരുന്നു റാം. അസിസ്റ്റന്റ് ശിവ നീലിമയെ സ്വീകരിക്കാൻ ഹോട്ടലിന് മുന്നിൽ കാത്തുനിന്നു. നീലിമ എത്തിയപ്പോൾ അവർ മൂന്നുപേരെയും കൂട്ടി ശിവ മുകളിൽ വി ഐ പി റൂമിലേക്ക് ചെന്നു. അവിടെ രാംദേവ് അവർക്ക് വേണ്ടി ഫുഡെല്ലാം ഓർഡർ ചെയ്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. നീലിമയെ കണ്ടപാടെ രാംദേവ് എഴുന്നേറ്റ് വന്ന് അവളോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഡിന്നറിന് വിളിച്ചപ്പോൾ താൻ ഉടനെ സമ്മതിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അത് കേട്ട് നീലിമ ചിരിച്ചു. വരണമെന്ന് കരുതിയതല്ല, ഈ നിൽക്കുന്ന പ്രിയങ്കയാ എന്നെ നിർബന്ധിച്ചത്, അവൾ പറഞ്ഞു. നീലിമ പറഞ്ഞത് കേട്ട് രാംദേവ് പ്രിയങ്കയെ നോക്കി പുഞ്ചിരിച്ചു. Thanks കേട്ടോ, രാംദേവ് പറഞ്ഞു. പ്രിയങ്ക സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അതിനുശേഷം അവൻ മൂന്നു പേരെയും ഭക്ഷണം കഴിക്കാനായി ക്ഷണിച്ചു. സൂര്യയും നീലിമയും പ്രിയങ്കയും ടേബിളിൽ ചെന്നിരുന്നു. അവിടെ അവർക്ക് കഴിക്കാൻ വേണ്ടി എല്ലാ തര ഭക്ഷണവും തയ്യാറാക്കി വെച്ചിരുന്നു. വെജിറ്റബിൾ സൂപ്പ് മുതൽ ചിക്കൻ ബിരിയാണി വരെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൊണ്ട് അവിടം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, ഇത്രയൊന്നും വേണ്ടിയിരുന്നില്ല, നീലിമ പറഞ്ഞു. അത് നിങ്ങളുടെ ഇഷ്ടം അറിയാത്തത് കൊണ്ടാണ് ഞാൻ എല്ലാത്തര ഭക്ഷണവും ഓർഡർ ചെയ്തത്. വെജിറ്റബിളും നോൺ വെജും എല്ലാമുണ്ട്, രാംദേവ് പറഞ്ഞു. അത് കേട്ട് നീലിമ പുഞ്ചിരിച്ചു. അല്പനേരത്തിനു ശേഷം അവർ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. ഇടയ്ക്കെപ്പോഴോ പ്രിയങ്ക രാംദേവിന്റെ മുഖത്തേക്ക് തന്നെ ശ്രദ്ധിച്ചു നോക്കി. അവന്റെ മുഖത്ത് അപ്പോഴും നേരിയ വിഷമം തെളിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അവനെതിരെ വന്ന ആരോപണങ്ങളൊക്കെ അയാളെ മാനസികമായി വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന് പ്രിയങ്കയ്ക്ക് തോന്നി. അവന്റെ മൗനം ശ്രദ്ധിച്ച അവൾ പറഞ്ഞു, രാം സാർ, നമ്മുടെ ലൈഫിൽ നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങൾ വരും. അത് എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഇത്രയും ഫേമസ് ആയ ഒരാളാകുമ്പോൾ ഇത്തരം ആരോപണങ്ങളൊക്കെ സാധാരണമാണ്. അതുകൊണ്ട് അതൊന്നും മനസ്സിൽ വെക്കണ്ട, സന്തോഷമായിരിക്കണം കേട്ടോ. ഞങ്ങൾ കുറെ പേരുണ്ടല്ലോ സാറിനെ സപ്പോർട്ട് ചെയ്യാൻ. പിന്നെ ഇപ്പൊ എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. സാറിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങൾ എന്നും ഉണ്ടാവും, പ്രിയങ്ക പറഞ്ഞു. അത് കേട്ട് റാം സന്തോഷത്തോടെ അവളെ നോക്കി. എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല. പിന്നെ മനസ്സിൽ പോലും വിചാരിക്കാത്ത കുറെ കാര്യങ്ങൾ വന്നപ്പോൾ ചെറിയ വിഷമം അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചു കണ്ടപ്പോൾ പ്രിയങ്കയ്ക്ക് വളരെയധികം സന്തോഷം തോന്നി. ചിരിക്കുമ്പോൾ രാംദേവ് കൂടുതൽ സുന്ദരനാണെന്ന് പ്രിയങ്കയ്ക്ക് തോന്നി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.